Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ പതിനാലാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ Kerala P S C H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരിതാണ് ഓണത്തിനൊരു മുറം പച്ചക്കറി എന്നുള്ള പദ്ധതി. അപ്പോൾ ഓൾറെഡി ഉള്ള ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നമുക്കറിയാം. ഓണക്കാലത്ത് സുരക്ഷിത പച്ചക്കറി ഉൽപാദനം വീട്ടുവളപ്പിൽ തന്നെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്താണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള ഈ ഒരു പദ്ധതി. അതായത് വീട്ടിൽ തന്നെ നമുക്ക് സുരക്ഷിതമായി ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പച്ചക്കറി എന്താ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് പച്ചക്കറി നിർമ്മിക്കുക, പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വർഷങ്ങളായി നടന്നു വരുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം, സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഓണക്കാലത്തേക്ക് വേണ്ടിയിട്ട് സുരക്ഷിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പദ്ധതി എന്താ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചത്? മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ് ഈ ഒരു ഉദ്ഘാടനം നിർവഹിച്ചത്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്. ഓർത്തു വെക്കാം, ബോബി മുക്കമലയാണ്. ആരാണ്? ബോബി മുക്കമലയാണ് ഈ ഒരു പോസ്റ്റിലേക്ക്, ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? അമേരിക്കൻ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ആദ്യ ഇന്ത്യൻ വംശജനാണ് ഇദ്ദേഹം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി അമേരിക്കൻ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ നൂറ്റി എൺപതാമത് നൂറ്റി എൺപതാമത് പ്രസിഡന്റായിട്ടാണ് ആരാണ്? ബോബി മുക്കമല തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്ന ആദ്യ ഇന്ത്യൻ വംശജനാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് എന്താണ് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അമേരിക്കയിലെ ഫിസിഷ്യന്മാരുടെയും അതേപോലെ വിദ്യാർത്ഥികളുടെയും മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും കൂടിയിട്ടുള്ള ഒരു സംഘടനയാണ് അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ. അപ്പോൾ ആ ഒരു സംഘടനയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ആരാണ്? ബോബി മുക്കമല എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്ന ആദ്യ ഇന്ത്യൻ വംശജനാണ് അദ്ദേഹം. നൂറ്റി എൺപതാമത് പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം നിയമിതനാകുന്നത്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില പത്രമാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ പേര് ശ്രീനിവാസ മുക്കമല എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബോബി മുക്കമല, അദ്ദേഹത്തിന്റെ പേര് എന്താണ്? ശ്രീനിവാസ മുക്കമല എന്നും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കണം. അപ്പോൾ ഓർത്തു വെക്കുക, നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അമേരിക്കൻ അസോസിയേഷന്റെ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വംശജനാരാണ്? ബോബി മുക്കമലയാണ്. ഇനി ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള ഈ ഒരു പുസ്തകം നമുക്കറിയാം. ഇത് ആരാണ് എഴുതിയിട്ടുള്ളതെന്ന് അറിയാം. ആരാണ്? ഇന്നസെന്റ്. ഇന്നസെന്റ് എഴുതി അദ്ദേഹത്തിന്റെ ഒരു രചനയാണ് എന്താണ്? ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള ഈ ഒരു പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം അറബി ഭാഷയിലേക്കും കൂടി പരിഭാഷ ചെയ്തിരിക്കുകയാണ്. എന്താണ്? അറബി അറബി ഭാഷയിലേക്ക് കൂടി എന്താണ് പരിഭാഷ ചെയ്തിരിക്കുകയാണ്. ഏതാണ് പുസ്തകമെന്ന് ഓർത്തു വെക്കുക. ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള പുസ്തകമാണ്. ആരാണ് ഈ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത്? നടനും എം പിയുമായിരുന്ന ഇന്നസെന്റ്, അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് എന്താണ്? ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം എന്താണ്? അറബി ഭാഷയിലേക്ക് കൂടി പരിഭാഷ ചെയ്തിരിക്കുകയാണ്. ഇനി ആരാണ് ഈ ഒരു പരിഭാഷ നിർവഹിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഈ യൂസുഫ് സാഹിബ് നദ്വിയാണ് ഈ ഒരു പരിഭാഷ നിർവഹിച്ചിരിക്കുന്നത്. ആരാണെന്ന് ഓർത്തു വെക്കുക. ഈ യൂസുഫ് ആണ്, യൂസുഫ് ആണ് ഓർത്തു വെക്കുക. യൂസുഫ് സാഹിബ് യൂസുഫ് സാഹിബ് നദ്വിയാണ് എന്താണ് അറബിയിലേക്ക് ഈ ഒരു പുസ്തകം പരിഭാഷ ചെയ്തിട്ടുള്ളത്. ഓൾറെഡി നിരവധി ഭാഷയിലേക്ക് പരിഭാഷ ചെയ്തിട്ടുള്ള ഒരു പുസ്തകമാണിത്. ഇംഗ്ലീഷ്, ഇറ്റലി, ഹിന്ദി, തമിഴ്, കന്നഡ തുടങ്ങിയ നിരവധി ഭാഷകളിലേക്ക് എന്താണ് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള ഈ ഒരു പുസ്തകം പരിഭാഷ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴെന്താണ് അറബി ഭാഷയിലേക്ക് കൂടി പരിഭാഷ നടന്നിരിക്കുകയാണ്. ആരാണ് ഈ ഒരു പുസ്തകം എഴുതിയതെന്ന് ഓർത്തു വെക്കുക. ഇന്നസെന്റിന്റെ ഒരു രചനയാണിത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് രണ്ട് ദിവസമായി നമ്മൾ പത്രമാധ്യമങ്ങളിൽ കണ്ടുവരുന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനം ഏതെന്നാണ്? ബോയിങ്. ഓർത്തു വെക്കുക, ഏത് വിമാനമാണ്? Boeing seven eight seven eight Dreamliner എന്നുള്ള വിമാനമാണ് അവിടെ അപകടത്തിൽപ്പെട്ടത്. എന്നാണ് ഈ ഒരു സംഭവം നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ്. ഡേറ്റ് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ് ഈ ഒരു ദുരന്തം നടന്നത്. എന്താണ് ഇന്ത്യയുടെ ഒരു ദേശീയ ദുരന്തം നടന്നത് എന്നാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ്. എവിടെ വെച്ചാണ് ഈ ഒരു അപകടം നടന്നതെന്ന് ഓർത്തു വെക്കുക. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വെച്ചാണ് ഈ ഒരു വിമാന അപകടം നടന്നത്. അപ്പോൾ ഈ ഒരു അപകടത്തിൽപ്പെട്ട വിമാനം ഏതാണെന്ന് ഓർത്തു വെക്കുക. Boeing Boeing seven eight seven Boeing seven eight seven eight Dreamliner എന്നുള്ള ഒരു വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപ്പോഴെന്താണ് ഈ ഒരു എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എന്താണ് ഒരു ബിൽഡിങ്ങിലോട്ട് ഇടിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു മെഡിക്കൽ കോളേജിന്റെ ബിൽഡിങ്ങിലോട്ടാണ് ഇടിച്ചത്. അപ്പോൾ ആ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ യാത്രക്കാരുൾപ്പെടെ എന്താ ഇരുന്നൂറിലേറെ പേരാണ് അന്തരിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിലൊരു മലയാളിയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നോട്ട് ചെയ്യേണ്ട മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അപകടത്തിൽ അന്തരിച്ച മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ആരാണ്? വിജയ് രൂപാണിയാണ്. ആരാണ്? വിജയ് രൂപാണി. വിജയ് രൂപാണി അദ്ദേഹം എന്താണ് ഈ ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഈ ഒരു അപകടത്തിൽ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു എന്താണ്? മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനം ഏതാണ്? Boeing seven eight seven eight Dreamliner എന്നുള്ള വിമാനമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഇൻഡെക്സ് ആണ്, ഒരു റാങ്കിംഗ് ആണ്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കാം, ഐസ്ലൻഡ് ആണ്. ഐസ്ലൻഡ് ആണ് എന്താണ് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ളത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുള്ളത് ഫിൻലൻഡ് ആണ്. ഫിൻലൻഡ് ആണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഇനി മൂന്നാം സ്ഥാനത്ത് ഏത് രാജ്യമാണെന്ന് ഓർത്ത് വെക്കുക, നോർവേ ആണ്. നോർവേ ആണ് എന്താണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം. എന്താണ് ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലൻഡ് ആണ്, രണ്ടാം സ്ഥാനത്ത് ഫിൻലൻഡ് ആണ്, മൂന്നാം സ്ഥാനത്ത് നോർവേ ആണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്ത് വെക്കുക. ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യ ഇന്ത്യ എത്രാം സ്ഥാനത്തുള്ളതാണ് എന്നുള്ള എത്രാം സ്ഥാനത്താണെന്ന് ഓർത്ത് വെക്കുക, നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ്. ഇതാണ് നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ ഈ ഒരു റാങ്കിങ്ങിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ഈ ഒരു റാങ്കിങ് പ്രസിദ്ധീകരിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ് ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത്? വേൾഡ് എക്കണോമിക് ഫോറം ആണ്. ഇനി എന്താണ് ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിലൂടെ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഒരു സമൂഹത്തിലെ സ്ത്രീക്കും പുരുഷനും ഇടയിലുള്ള ഗ്യാപ്പുകളാണ്, അതായത് അവിടെയുള്ള വ്യത്യാസമാണ്, അതായത് സോഷ്യലി അല്ലെങ്കിൽ എക്കണോമിക്കലി അവിടെ വന്നിട്ടുള്ള വ്യത്യാസമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതായത് സ്ത്രീക്കും പുരുഷനും ഇടയിലുള്ള വിദ്യാഭ്യാസം, അതേപോലെ ഹെൽത്ത് തുടങ്ങിയ കാര്യങ്ങളുള്ള എക്കണോമിക്കലി അതേപോലെ സോഷ്യലി ഉള്ള കാര്യങ്ങളിലുള്ള ഗ്യാപ്പാണ് നമുക്ക് ഈ ഒരു ഇൻഡെക്സിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇൻഡെക്സ് എപ്പോഴും സീറോയ്ക്കും അതേപോലെ ഒന്നിനും ഇടയിലായിരിക്കും. എന്താണ് വണ്ണിനും അതേപോലെ സീറോയ്ക്കും ഇടയിലായിരിക്കും ഈ ഒരു ഇൻഡെക്സ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു ഇൻഡെക്സ്, ഒരു രാജ്യത്തിന്റെ ഇൻഡെക്സ് ഒന്നിനോട് അടുക്കും തോറും അവിടെ എന്താണ് ഈ ഒരു ഇൻഡെക്സ് ഇൻഡെക്സിന്റെ ജെൻഡർ ഗ്യാപ്പ് കുറവായിരിക്കും എന്നാണ് അറിയുന്നത്. അതായത് ജെൻഡർ ഗ്യാപ്പ് അവിടെ എന്താണ് ആ ഒരു രാജ്യത്ത് കുറവായിരിക്കും. സീറോയിനോട് അടുത്ത് അടുക്കുമ്പോൾ എന്താണ് അവിടെ ഒരു ഇക്വാലിറ്റി ആണ് കാണുന്നത്. അതായത് സ്ത്രീക്കും പുരുഷനും ആ ഒരു സമൂഹത്തിൽ എന്താ എല്ലാ കാര്യങ്ങളും ഇക്വാലിറ്റിയാണ്, ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് കുറവായിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. എങ്കിൽ സീറോയിനോട് അടുക്കും തോറും എന്താണ് ഒരു രാജ്യത്തിന്റെ ഇൻഡെക്സ് ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് സീറോയിനോട് അടുക്കും തോറും അവിടെ എന്താ ആ ഒരു ഗ്യാപ്പ് കൂടുതലാണ് എന്നാണ് അറിയുന്നത്. അതായത് ഇൻഇക്വാളിറ്റി ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുള്ള ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ്. അതായത് അവിടെ ജെൻഡർ ഗ്യാപ്പ് എന്താണ് കുറവാണ് എന്നുള്ളതാണ് അർത്ഥം. അതേപോലെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഫിൻലൻഡ് ആണ്, മൂന്നാം സ്ഥാനത്ത് നോർവേ ആണ്, ഇന്ത്യ നൂറ്റി മുപ്പത്തി ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. അടുത്തത് ഒരു സൈനിക ആക്രമണമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഇറാനിനെതിരെ ഇസ്രായേൽ നടത്തിയ സൈനിക ആക്രമണം ഏതെന്നാണ് ഓർത്തു വെക്കുക. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നുള്ളതാണ്. എന്താണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ് ഈ ഒരു ആക്രമണത്തിന് അവർ നൽകിയിരിക്കുന്ന പേര്.
ഏത് രാജ്യമാണ് ഇത് നടത്തിയതെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇസ്രായേൽ എന്നുള്ള രാജ്യം ഇറാനിനെതിരെയാണ് ഇറാനിനെതിരെയാണ് ഈ ഒരു സൈനിക ആക്രമണം നടത്തിയത്. അതായത് ഇറാനിലെ ആണവ അതേപോലെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഈ ഒരു ആക്രമണം നടന്നത്. ആക്രമണത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ് നൽകിയിരിക്കുന്നത്, പേര് നൽകിയിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിൽ ഇറാനിന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തലവനായിട്ടുള്ള ഹൊസൈൻ സലാമി കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ആക്രമണം നടത്തിയ രാജ്യം ഏതാണ്? ഇസ്രായേലാണ്. ഏത് രാജ്യത്തിനെതിരെയാണ്? ഇറാനിനെതിരെയാണ്. ഈ ഒരു സൈനിക ആക്രമണത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സംയുക്ത സൈനിക അഭ്യാസമായ ശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കാം, ലാ കവാലേരി. എവിടെ വെച്ചാണ്? ലാ കവാലേരിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ലാ കവാലേരിയിൽ വെച്ചാണ് നടക്കുന്നത്. എവിടെയാണ് ഈ ഒരു സ്ഥലം, അതായത് വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഫ്രാൻസ്, ഫ്രാൻസിലാണ്. ഫ്രാൻസിലെ ലാ കവാലേരിയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഈ ഒരു സംയുക്ത സൈനിക അഭ്യാസം നടക്കുന്നത്. എന്താണ് സംയുക്ത സൈനിക അഭ്യാസം എന്ന് ഓർത്തു വെക്കുക, ശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്, ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള എന്താ സൈനിക അഭ്യാസമാണ് ഇതെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ളതാണ്. ഇന്ത്യയും അതേപോലെ ഫ്രാൻസും തമ്മിലുള്ള ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് ശക്തി എന്നുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഒരു സൈനിക അഭ്യാസത്തിന്റെ എട്ടാമത് എഡിഷനാണ് നടക്കുന്നത്. എന്താണ്? എയ്ത്ത് എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത്. എപ്പോൾ എവിടെ വെച്ചാണ് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എട്ടാമത്തെ ഈ ഒരു എഡിഷൻ നടക്കുന്നത് എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു, ഫ്രാൻസിലെ ഫ്രാൻസിലെ ലാ കവാരിയിൽ വെച്ചിട്ടാണ് ഈ ഒരു എഡിഷൻ നടക്കുന്നത്, ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഹൈബ്രിഡ് കോമ്പാക്ട് ഏതെന്നാണ് ഓർത്തു വെക്കാം, രുദ്രാസ്ത്ര എന്നുള്ള ഒരു കോമ്പാക്റ്റ് ആണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒരു കോമ്പാക്ട് കൂടിയാണ്. അപ്പോൾ ഇതിന്റെ പരീക്ഷണം എന്താണ്? വിജയകരമായി പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച ഹൈബ്രിഡ് കോമ്പാക്ട് ഏതാണെന്ന് ഓർത്തു വെക്കുക, രുദ്രാസ്ത്ര എന്നുള്ള കോമ്പാക്ട് ആണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്ട്രിയൻ റേസ് വാക്ക് ചാമ്പ്യൻഷിപ്പിൽ പത്ത് കിലോമീറ്റർ വനിതാ റേസിൽ സ്വർണം നേടിയത് ആരെന്നാണ് ഓർത്തു വെക്കാം, പ്രിയങ്ക ഗോസ്വാമിയാണ്. ആരാണ്? പ്രിയങ്ക ഗോസ്വാമി എന്നുള്ള ഇന്ത്യൻ താരമാണ്, ഇന്ത്യൻ കായിക താരമാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഏത് മത്സരത്തിലാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്ട്രിയൻ ഓസ്ട്രിയൻ റേസ് വാക്ക് ചാമ്പ്യൻഷിപ്പിലാണ്. ഏത് ഇവന്റിലാണ്? പത്ത് കിലോമീറ്റർ വനിതകളുടെ പത്ത് കിലോമീറ്റർ റേസ് വാക്കിലാണ് എന്താ പ്രിയങ്ക സ്വർണം നേടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ പുരുഷന്മാരുടെ പുരുഷന്മാരുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ ഇന്ത്യൻ താരമായിട്ടുള്ള സന്ദീപ് കുമാർ വെള്ളി മെഡൽ നേടിയിരിക്കുന്നു. എന്താണ്? സന്ദീപ് കുമാർ ആരാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യൻ താരമായ സന്ദീപ് കുമാർ ആണ്. ഏത് ഇവന്റിലാണ്? മുപ്പത്തിയഞ്ച് കിലോമീറ്റർ പുരുഷന്മാരുടെ റേസ് വാക്കിൽ വെള്ളി മെഡലാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ മറ്റു രണ്ട് പ്രത്യേകതകൾ കൂടി ഓർത്തു വെക്കുക. അമ്പത് കിലോമീറ്റർ റേസ് വാക്കിൽ ദേശീയ റെക്കോർഡിന് ഉടമയാണ് ആരാണ്? സന്ദീപ് കുമാർ. എന്നാണ് അൻപത് കിലോമീറ്റർ പുരുഷന്മാരുടെ റേസ് വാക്കിൽ എന്താ ദേശീയ റെക്കോർഡിനുടമയാണ് സന്ദീപ് കുമാർ. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ കോമൺവെൽത്ത് ഗെയിംസിൽ അദ്ദേഹം വെങ്കല മെഡൽ നേടിയിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്ട്രിയൻ റേസ് വാക്ക് ചാമ്പ്യൻഷിപ്പിൽ പത്ത് കിലോമീറ്റർ വനിതകളുടെ പത്ത് കിലോമീറ്റർ റേസ് വാക്കിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആരാണ്? പ്രിയങ്ക ഗോസ്വാമിയാണ്. അതേപോലെ തന്നെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ പുരുഷന്മാരുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ ഇന്ത്യൻ താരമായിട്ടുള്ള സന്ദീപ് കുമാർ എന്താ വെള്ളി മെഡലും നേടിയിട്ടുണ്ട്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അന്തരിച്ച അമേരിക്കൻ സംഗീതജ്ഞനും ഗാനരചയിതാവുമായ വ്യക്തി ആരെന്നാണ്? ഓർത്തു വെക്കാം, ബ്രിയാൻ വിൽസൺ ആണ്. ആരാണ്? ബ്രിയാൻ വിൽസൺ ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹം പ്രശസ്തിയായിരുന്ന മേഖല നമ്മൾ പറഞ്ഞു എന്താണ്? അദ്ദേഹം ഒരു അമേരിക്കൻ സംഗീതജ്ഞനും അതേപോലെ ഗാനരചയിതാവുമാണ്. രണ്ട് തവണ അദ്ദേഹത്തിന് ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ട് തവണ അദ്ദേഹത്തിന് ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ അന്തരിച്ച അമേരിക്കൻ സംഗീതജ്ഞനും ഗാനരചയിതാവുമായ വ്യക്തി ആരാണ്? ബ്രിയാൻ വിൽസൺ ആണ്. ഇനി വരുന്ന R R B group D എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent R R B group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുവാൻ എളുപ്പത്തിനായി വളരെ സുതാര്യമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു റാങ്ക് ഫയലാണിത്. ഇനി വരാനിരിക്കുന്ന R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ഒരു group D rank file R R B group D rank file സ്വന്തമാക്കൂ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. ഓണക്കാലത്ത് സുരക്ഷിത പച്ചക്കറി ഉൽപാദനം വീട്ടുവളപ്പിൽ തന്നെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുക്കുന്ന പദ്ധതി ഏതാണ്? ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? ഓർത്തുവെക്കുക, ബോബി മുക്കമലയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത് എന്നുള്ള കാര്യം ഓർത്തുവെക്കുക. എന്താണ് പ്രത്യേകത? ഈ ഒരു പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആദ്യ ആദ്യ ഇന്ത്യൻ വംശജനാണ് ബോബി ബോബി മുക്കമല എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നൂറ്റി എൺപതാമത് പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള പുസ്തകം എഴുതിയത് ആരെന്നാണ്? ഇന്നസെന്റ് ആണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുസ്തകം എന്താണ് അറബിയിലേക്ക് കൂടി ഇപ്പോൾ പരിഭാഷ ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനം ഏതെന്നായിരുന്നു? Boeing seven eight seven eight Dreamliner എന്നുള്ള ഈ ഒരു വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. എന്നാണെന്ന് ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. എവിടെ വെച്ചാണ് നടന്നത്? ഗുജറാത്തിലെ ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് അപകടത്തിൽപ്പെട്ട ഈ ഒരു വിമാനം അപകടത്തിൽപ്പെട്ടത്. അതേപോലെ തന്നെ എന്താണ് ഈ ഒരു മലയാളി അടക്കം ഇരുന്നൂറിലധികം ആളുകളാണ് ഈ ഒരു അപകടത്തിൽ അന്തരിച്ചത്. അതേപോലെ ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണി കൂടി ഈ ഒരു അപകടത്തിൽ അന്തരിച്ചിട്ടുണ്ട്. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത ഒരു ഇൻഡെക്സ് ആയിരുന്നു ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലൻഡ് ആണ്. മൂന്നാം സ്ഥാനത്ത് നോർവേ ആണുള്ളത്. ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി ഒന്നാണ്. ഇനി ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? വേൾഡ് എക്കണോമിക് ഫോറം ആണ് ഈ ഒരു ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ സൈനിക ആക്രമണം ഏതെന്നാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നുള്ള ആക്രമണമാണ് നടത്തിയത്. ഏത് രാജ്യമാണ്? ഇസ്രായേലാണ്. ഇറാനിന്റെ ഇറാനിന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ ഒരു ആക്രമണം നടന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. സംയുക്ത സൈനിക അഭ്യാസമായ ശക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഫ്രാൻസിൽ വെച്ചാണ്, ഫ്രാൻസിലെ ലാ കബാലേരിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള അഭ്യാസമാണ്, സൈനിക അഭ്യാസമാണ് ശക്തി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു സൈനിക അഭ്യാസത്തിന്റെ എട്ടാമത് എഡിഷനാണ് നടക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച ഹൈബ്രിഡ് കോമ്പാക്ട് ഏതെന്നാണ് ഓർത്തു വെക്കുക. രുദ്രാസ്ത്ര എന്നുള്ള കോമ്പാക്റ്റ് ആണ് ഇന്ത്യ എന്താണ് വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഒരു കോമ്പാക്റ്റ് ആണിത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്ട്രിയൻ റേസ് വാക്ക് ചാമ്പ്യൻഷിപ്പിൽ പത്ത് കിലോമീറ്റർ വനിതാ റേസിൽ സ്വർണം നേടിയത് ആരെന്നാണ്. പ്രിയങ്ക ഗോസ്വാമി എന്നുള്ള ഇന്ത്യൻ താരമാണ് ഈ ഒരു പത്ത് കിലോമീറ്റർ വനിതകളുടെ പത്ത് കിലോമീറ്റർ റേസ് വാക്കിൽ സ്വർണം നേടിയിരിക്കുന്നത്. ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ തന്നെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ പുരുഷന്മാരുടെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ എന്താണ് ഇന്ത്യൻ താരമായിട്ടുള്ള സന്ദീപ് കുമാർ സന്ദീപ് കുമാർ എന്താണ് വെള്ളി മെഡൽ നേടിയിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അന്തരിച്ച അമേരിക്കൻ സംഗീതജ്ഞനും ഗാനരചയിതാവുമായ വ്യക്തി ആരെന്നാണ് ഓർത്തു വെക്കുക. ബ്രിയാൻ വിൽസൺ ആണ്. രണ്ട് തവണ അദ്ദേഹത്തിന് ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് അടുത്തിടെ സീത ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Andhra Pradesh, option B Odisha, option C Telangana, option D Bihar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാമത് യു എൻ ഓഷ്യൻ കോൺഫറൻസിന്റെ വേദി എവിടെയെന്നാണ്. ഓപ്ഷൻ ഇതൊക്കെയാണ്. Option A France, option B Italy, option C Germany, option D U S A. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എത്രയെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അറുന്നൂറ് പോയിന്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആണ് പുതിയതായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള കടൽ തീര ദൈർഘ്യം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യുണൈറ്റഡ് നേഷൻ പോപ്പുലേഷൻ ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ഏതെന്നായിരുന്നു. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇന്ത്യയാണ് എന്താണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.